അപ്പം ഗൈസ്, അപ്പം വെറുതെ ഒരു കാര്യമില്ലാതെ നമ്മുടെ കയ്യിലെ രണ്ടായിരം രൂപ കൊണ്ട് കളയേണ്ട കാര്യം നമുക്കുണ്ടോ? രണ്ട് അപ്പം ഗൈസ്, അപ്പോൾ it's me DILVLOGZ guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഒത്തിരി ഇന്ന് ഇച്ചിരി സന്തോഷമുണ്ട്. അപ്പം ഗൈസ്, അപ്പം വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഓരോന്നൊക്കെ ഞാൻ പറയാം, പിന്നെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മളെ ചാനലിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുന്ന സമയത്ത് എറണാകുളത്തു നിന്ന് നമ്മുടെ ഒരു ചേട്ടൻ നമ്മുടെ യൂട്യൂബ് വഴി എൻ്റെ നമ്പർ, എൻ്റെ കോൺടാക്ട് നമ്പർ വാങ്ങുകയും സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മോട് ചോദിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന പോലെ ഞാൻ ഓട്ടോ എടുക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി, പിന്നീട് സ്പ്രിങ് ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ചേട്ടൻ നമ്മളെ വിളിച്ച് തിരക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പോൾ ആ ചേട്ടൻ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞു. ഏഹ് അപ്പോൾ ചേട്ടൻ കട്ടപ്പന സ്റ്റൈലിലാണ് വണ്ടി പണിതതും കാര്യങ്ങളും. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് മീറ്ററിൻ്റെ പതിപ്പിക്കുന്നതിൻ്റെ കേസുകെട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ചേട്ടൻ എറണാകുളത്ത് കിടന്ന് ഊബർ ഓടാൻ വേണ്ടിയാണ് അപ്പം വണ്ടി എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഊബറിനെ കുറിച്ച് നമുക്ക് വലിയ അറിവില്ലാത്തതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അതിൻ്റെയൊക്കെ എങ്ങനെയാണെന്നൊക്കെ എനിക്ക് പറഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും ചേട്ടൻ്റെ വണ്ടിയുടെ മൊത്തം വർക്കും കഴിഞ്ഞിട്ട് ചേട്ടൻ ഇന്നലെ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫോട്ടോ അയച്ചു തരണം പണി കഴിയുമ്പോൾ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ ഫോട്ടോ എനിക്കെടുത്ത് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി സന്തോഷം. അപ്പം നമുക്ക് എറണാകുളത്ത് നമ്മുടെ പുതിയതായിട്ട് പണി കഴിഞ്ഞ ഏ നമ്മുടെ സുഹൃത്തിന് നല്ല ഓട്ടവും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടാകട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആശംസിക്കുന്നു. അപ്പം അതാണ് കേസ് ഇപ്പം മെയിനായിട്ടുള്ളത് പറയാൻ വന്ന ഒരു കാര്യം. പിന്നെ അത് കേസ് അപ്പം നിങ്ങളോട് എനിക്ക് അടുത്ത രണ്ടാമത്തെ കാര്യം പറയാനുള്ളത് നമ്മൾ മീറ്റർ പതിപ്പിക്കുന്നതിനെ കുറിച്ചായിരുന്നു. അത് സത്യം പറഞ്ഞാൽ വൺ ട്വിസ്റ്റ് ഒരു സംഭവമായിരുന്നു. മൊത്തത്തിൽ പണി പാളുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഗൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് നമ്മുടെ മീറ്റർ പതിപ്പിക്കുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അതായത് ഗൈസ് അപ്പം മാർച്ച് ഒന്നാം തീയതി തൊട്ട് നിയമം പ്രാബല്യത്തിൽ വരികയാണ് മീറ്ററായിട്ട് ഓടുന്നതിൻ്റെ കേസുകളെ കുറിച്ച്. അപ്പം അത് കഴിഞ്ഞാൽ ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഗൈസ്, അപ്പം ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഇതുവരെയുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു ഗൈസ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം തീയതി, ഡിസംബർ നാലാം തീയതിയാണ് ഗൈസ് അപ്പോൾ നമ്മളെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ നമ്മൾ മൂന്ന് മാസത്തിനുള്ളിൽ മീറ്റർ പതിപ്പിക്കണമെന്നായിരുന്നു. അപ്പം നമ്മൾ ഡേറ്റും എടുത്തതാണ്. പക്ഷേ ഗൈസ് അപ്പം ഞാൻ സത്യം പറഞ്ഞു ഞാൻ മറന്നുപോയി. ഏഹ് രാവിലെ സ്റ്റാൻഡിൽ വന്ന് ഓട്ടം കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇന്ന് പതിപ്പിക്കുന്ന ഡേറ്റിനുള്ള സംഭവം ഞാൻ മറന്നുപോയി. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തൊട്ട് ഞാൻ അവരുടെ ലൈനിൽ ഞാൻ ലാൻഡ് ഫോൺ ലൈനിൽ വിളിച്ചപ്പോൾ ഒന്നും കോള് അറ്റൻഡ് അറ്റൻഡ് ചെയ്തില്ല. അപ്പം നിലവിലില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റാൻഡിലെ ചേട്ടൻ പോയി ചെയ്തിട്ട് വന്നപ്പോഴാണ് ഞാൻ ശരിക്കും അറിയുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ പെട്ടെന്ന് ഞാൻ പോയി കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഗൈസ് രണ്ടായിരം രൂപയാണ് നമുക്ക് ഫൈന്. അതായത് നമ്മൾ പിന്നെ സെപ്പറേറ്റ് നമ്മൾ വേറെ മീറ്റർ അല്ലെങ്കിൽ വാങ്ങിച്ച് വെക്കണം. അപ്പം അങ്ങനെ നമ്മുടെ കയ്യിൽ വെറുതെ രണ്ടായിരം രൂപ നഷ്ടമായി പോയേനെ. അപ്പോൾ ഏതായാലും ആ സമയത്ത് രാവിലെ അറിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് പോയത് കൊണ്ട് കാര്യങ്ങൾ നടന്നു. പിന്നെ ഗൈസ്, അപ്പം നിങ്ങളോട് പറയാനുള്ള മെയിനായിട്ട് ഇന്നെനിക്ക് മനസ്സിലായ സംഭവമാണ്, വണ്ടി നമ്മൾ ഇറങ്ങി ഷോറൂമിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ പെർമിറ്റ് നിങ്ങൾ വാങ്ങിച്ച് കൈ വെച്ചിരിക്കണം. ഞാൻ പെർമിറ്റ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം എൻ്റെ ആർ സി ബുക്കും വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ ആർ സി ബുക്കിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും ബാക്കി പേപ്പർ ഭാഗം പെർമിറ്റും കാര്യങ്ങളും. പിന്നെ എൻ്റെ കയ്യിൽ ഇൻഷുറൻസിൻ്റെ പേപ്പർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം പെർ അവിടെ ചെന്ന് പെർമിറ്റിൻ്റെ പേപ്പർ നോക്കിയപ്പോഴത്തേന് പെർമിറ്റിൻ്റെ പേപ്പറില്ല. അപ്പോൾ ഷോറൂം വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് നമ്മൾ വാങ്ങണം, ഒരു മാസത്തിനുള്ളിൽ നമ്മൾ വാങ്ങണം. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പ്രിൻ്റ് എടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഞാൻ അവസാനം ആർ ടി ഓഫീസിൽ കയറി ചെന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ സാറ് നമുക്ക് പ്രിൻ്റ് എടുത്ത് തരാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, അപ്പോൾ അത് ഓൺലൈനായിട്ടൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ചെന്നു. അവസാനം ഞാൻ എൻ്റെ പ്രിൻറ്റ്, അതായത് ചെന്ന ഷോപ്പെന്ന് പറയുന്നത് നമ്മുടെ ഷോറൂമിൽ തന്നെ പെർമിറ്റും കാര്യങ്ങളും എടുത്ത് കൊടുക്കുന്ന കടയായിരുന്നുകൊണ്ട് അവർ ഇത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഭാഗ്യത്തിന് നമുക്ക് പെർമിറ്റ് കിട്ടിയാണ്. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ പോയി നിങ്ങളുടെ പെർമിറ്റ് നിങ്ങൾ ആർ ടി ഓഫീസിൽ നിന്ന് നിങ്ങളെ കൈപ്പറ്റണം. ഗൈസ്, അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ പോയി മീറ്റർ പതിപ്പിക്കുക, കാര്യങ്ങൾ ചെയ്യുക, പെർമിറ്റിൻ്റെ പേപ്പർ വാങ്ങിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണം കേട്ടോ. ഞാൻ കാര്യത്തിലേക്ക് വരാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു ഓഫീസിൽ ജോലിക്ക് ചെന്നാലും ഏ നമ്മൾ ആദ്യം ചെല്ലുമ്പോഴത്തേന് നമ്മളെ എല്ലാവരും ഒരു പുതുതായിട്ട് വന്നവൻ അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വന്നവൻ എന്നുള്ളൊരു സാധനമുണ്ട്. നമ്മളോടെല്ലാവരും ഒന്ന് അടുത്ത് വരാനും പരിചയപ്പെട്ട് വരാനൊക്കെ ടൈം എടുക്കും. അത് ചില ആളുകൾ വേഗം നമ്മളോട് അടുപ്പമാവും, പരിചയപ്പെടും. ചില ആളുകൾ നമ്മളോട് പതുക്കെ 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 ഇച്ചിരി തലക്കനമൊക്കെ ഇട്ട് ഏഹ് അവൻ പുതിയ ചെറുക്കനല്ലേ, ഏഹ് ഇച്ചിരി താമസിച്ച് മിണ്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ജാടയൊക്കെ ഇട്ടിരിക്കുന്ന ടീമുകളായിരിക്കും. അപ്പം കുറച്ച് കഴിയുമ്പോൾ അവർ നമുക്ക് പരിചയമാവും. അപ്പം ഗൈസ്, അപ്പം അന്ന് പറഞ്ഞ് നമ്മളോട് പെട്ടെന്ന് അടുക്കുന്നവർ അടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ വിചാരിക്കരുത്. അവർ പാവമാണ്, അല്ലെങ്കിൽ ആ ചേട്ടൻ കുഴപ്പമില്ല, അപ്പോൾ അവർ പറയുന്നതെല്ലാം അങ്ങ് വിശ്വസിച്ചേക്കാം എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അത് അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ടാമത്തെ സംഭവം എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ മാക്സിമം ഇപ്പം പുതുതായിട്ട് വന്നേക്കുന്നവർ നമ്മൾ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി നിൽക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അതായത് സ്റ്റാൻഡിലെ മറ്റ് കാര്യങ്ങൾ ചർച്ചയായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറിച്ചുള്ള എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള സംസാരങ്ങൾ, അതിനകത്തൊക്കെ നമ്മളെപ്പോഴും നമ്മളോടൊന്ന് അവരൊന്ന് പരിചയം കാണിച്ചു എന്ന് പറഞ്ഞ്, അല്ലെ അവരോട് പരിചയം കാണിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ അവർക്ക് സപ്പോർട്ടായിട്ടൊന്ന് നിൽക്കുകയൊന്നും ചെയ്യല്ല്. ഗൈസ്, ഒരാളെ വിശ്വസിക്കാൻ പറ്റത്തില്ല നമുക്ക്. നമ്മുടെ അടുത്ത് നല്ല രീതിക്കൊക്കെ ആയിരിക്കും നിൽക്കുന്നത്, നമ്മൾ പോയി കഴിയുമ്പോഴത്തേന് വേറെ രീതിക്കൊക്കെ പറയും. എല്ലാവരും പറയുന്നതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. മെയിനായിട്ട് നമ്മളോട് പറയാൻ വരുന്ന ചില ചേട്ടന്മാരൊക്കെ വന്ന് നമ്മളോട് മെയിനായിട്ട് പറയുന്ന സംഭവം എന്തായിരിക്കും എന്നറിയാം. അപ്പം ഗൈസ്, അപ്പം ഇങ്ങനെ പറയും, അതായത് കിലോമീറ്റർ അല്ല നിങ്ങൾക്ക് വാടക നോക്കി വാങ്ങിച്ചോണം, ഏ പത്ത് പൈസ കുറയ്ക്കല്ലേ, ഏ ഞാനിത്ര വാങ്ങുന്നത്, അതിൽ നിന്ന് കുറച്ച് ആരും വാങ്ങല്ല്, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളോട് പറയും. അപ്പോൾ നമ്മൾ അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ പുള്ളി പറയും ഞാൻ ഇന്നിടം വരെ ഞാൻ ഇത്ര ചാർജ് വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മോട് പറയും. നമ്മൾ നാളെ അവിടെ ചെന്നിട്ട് ആ ഒരു കണക്കിന് ആ പുള്ളി ആ ചേട്ടൻ പറഞ്ഞല്ലേ എന്ന് നമ്മൾ ആ ചാർജ് വാങ്ങുമ്പോഴത്തേന് ചിലപ്പോൾ ഒരു പക്ഷേ കസ്റ്റമർ നമ്മളോട് ചോദിക്കാം, അതിന് ഇത്ര അല്ലല്ലോ എൻ്റെ കയ്യിൽ നിന്ന് മറ്റുള്ളവർ വാങ്ങുന്നേ, ഏഹ് മറ്റുള്ളവർ ഇത്ര അല്ലല്ലോ വാങ്ങുന്നത്, ഇത് കൂടുതലാണല്ലോ എന്നൊക്കെ പറയും. അപ്പം ഗൈസ്, അപ്പം വേറൊന്നുമല്ല, നമ്മൾ അങ്ങനെ നമ്മളോട് പറയും ഞാൻ ഇത്ര വാങ്ങുമെന്ന് പറയും. നമ്മളത് കേട്ട് അവരോട് ചാർജ് വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ അവർക്ക് മോശമായി മാറും. ചിലപ്പം അവർ പറയുന്ന ചാർജ് അല്ലായിരിക്കും ശരിക്കും അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ വാങ്ങിച്ചു എന്നുള്ളൊരു സാധനം വരും. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അവിടെ നിന്നുള്ള കിലോമീറ്ററും കാര്യങ്ങളും നോക്കി നമ്മൾ കണക്ക് കൂട്ടി ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാവൂ. അപ്പം കുറവാണെങ്കിലും ശരി കൂടുതലാണെങ്കിലും ശരി മീറ്റർ നോക്കി നിങ്ങൾ മാക്സിമം വാങ്ങുക. മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ ചാർജ് ആ ചേട്ടൻ അന്ന് അവിടെ വരെ അത്ര ആണെന്നാണ് പറഞ്ഞത് എന്ന് ഓർത്ത് നിങ്ങൾ ചാർജ് വാങ്ങല്, അത് നമുക്ക് ഭാവിയിൽ പണി ചെയ്യും. നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോവുക. നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടാണെങ്കിലും ഏ മറ്റുള്ളവൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാനോ സംസാരിക്കാനോ പോവല്ല് ഗൈസ്. അവസാനം നിങ്ങൾ ഒന്നും കാണത്തില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അവസാനം പറയാനും പിടിക്കാനും നമ്മൾ മാത്രം ചാടി ചാടി നിന്നു. ഏഹ് ബാക്കിയുള്ള പ്രായമുള്ളവർ മുതിർന്ന ആളുകളെല്ലാവരും ഏഹ് മാറി മാറി നിന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോഴത്തേന് നമ്മുടെയൊക്കെ ധാരണ എന്ന് വെച്ചാൽ ഓട്ടോക്കാർ ഒറ്റ കെട്ടാന്നൊക്കെയാണ്. കെട്ടായിട്ടുള്ളവരും ഉണ്ട്. പുതിയതായിട്ട് നമ്മൾ വരുമ്പോഴത്തേന് നമ്മൾ കുറച്ചും കൂടെയൊക്കെ സമയമെടുത്ത് എല്ലാവരെയും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളൊരു പ്രശ്നത്തിൽ ചാടാവും. അല്ലെങ്കിൽ അതെല്ലാം നമുക്ക് ദോഷമായിട്ട് വരും. പിന്നെ കസ്റ്റമേഴ്സിനോട് ഇടപെടുന്ന രീതി, അവരങ്ങനാണ് അവരിങ്ങനാണ് എന്നൊക്കെ നമ്മളോട് ചിലപ്പോൾ പറയാൻ ആളുകൾ കാണും. പക്ഷേ നമ്മുടെ അടുത്ത് എങ്ങനെയാണ്, മറ്റുള്ളവൻ്റെ അടുത്ത് എങ്ങനെ അവർ നിൽക്കുന്നു എന്നൊന്നും ഗൈസ് അപ്പോൾ നിങ്ങൾ നോക്കരുത്. നമ്മളോട് ഇടപെടുന്ന രീതി നമ്മൾ തിരിച്ചു കൊടുക്കുന്ന രീതി അനുസരിച്ചായിരിക്കും ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങൾ. അപ്പം ആ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെ പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല ഗൈസ്, നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി വേണം കാര്യങ്ങൾ ചെയ്യാൻ. അല്ല മറ്റൊരാൾ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ഒരു പ്രസ്ഥാനത്തിൽ നിങ്ങൾ പോവല്ല്. മനസ്സിലായോ?
അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.